കത്തിക്കുത്ത് കേസിലെ പ്രതികളിൽ ഒരാൾ പിടിയിലായതായി സൂചന.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Kaipamangalam Koorikkuzhi സ്വദേശി ഇജാസ് കയ്പമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലായതായാണ് സൂചന. കൂട്ടുപ്രതിയായ അജ്മൽ ഒളിവിലാണ്. ഇജാസ് കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്ത ശേഷം കുറച്ചു ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം മൂന്നുപീടിക സെന്ററിൽ പടക്ക കച്ചവടം നടത്തിയിരുന്ന പെരിഞ്ഞനം വെസ്റ്റ് സ്വദേശി കാരിക്കുറ്റി കണ്ണനാണ് കുത്തേറ്റത്. സാരമായി പരിക്കേറ്റ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. പെരിഞ്ഞനം വെസ്റ്റ് സ്വദേശികളാണ് ഇവിടെ പടക്ക കച്ചവടം നടത്തിയിരുന്നത്. പടക്കം വാങ്ങാൻ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് കണ്ണനെ ആക്രമിച്ചത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.